ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല ഷോറൂം കണ്ടീഷനുള്ള പുത്തൻ മോഡൽ മാരുതിയുടെ വാഗനറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് വരുന്നത്. ഓപ്ഷൻ വരുന്ന V X I ആണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇൻറ്റീരിയർ ഭാഗത്ത് നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളോ റീപ്ലേസോ തട്ടോ മുട്ടോ പരിക്കോ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ആയിരം സി സിയിൽ വരുന്ന വണ്ടിയാണ്. മൈലേജ് കൂടുതൽ കിട്ടും. ഈ വണ്ടിയുള്ളത് മലപ്പുറം വെട്ടിച്ചിറ കാർലെക്സ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇതിന് ആസ്ക് ചെയ്യുന്നത് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പറുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിലും കറക്റ്റ് ലൊക്കേഷനൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.